കടവൂർ ഗവൺമെൻറ് വി.എച്ച്.എസ്.എസിലെ ഷിൻസി ഷിജുവിന് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഒന്നാം സ്ഥാനം. ലളിതഗാനത്തിനാണ് നേട്ടം. കഴിഞ്ഞ വർഷം കവിതാലാപനത്തിനും 2024-ൽ ലളിതഗാനത്തിനും ഷിൻസി വിജയിച്ചിരുന്നു.
തൃശൂരിൽ നടന്നുവരുന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിന്റെ ലളിതഗാനത്തിലാണ് ഷിൻസി ഷിജു ഒന്നാം സ്ഥാനം നേടിയത്. കടവൂർ ഗവൺമെന്റ് വിഎച്ച്എസ്എസിൽ 12-ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ഷിൻസി. ജാനമ്മ കുഞ്ഞുണ്ണി രചിച്ച് ആനന്ദ് കാവുംവട്ടം സംഗീതം നൽകിയ രാധികെ എന്ന് തുടങ്ങുന്ന ഗാനമാണ് ഷിൻസിക്ക് ഒന്നാം സ്ഥാനം നേടിക്കൊടുത്തത്. സ്വയം പഠിച്ചു പാടുകയായിരുന്നു.
രാധികേ, രാധികേ, ഘനശ്യാമവർണ്ണന്റെ പ്രിയ നായികേ, പ്രജഹൃദയത്തിലെ സുരഗായികേ, രാഗിണമാം നിന്റെ മാനസമെന്തിനീ മൂകമീരാവിൽ വിതുമ്പിടുന്നു? നിന്റെ വീണ എന്തേ നിറഞ്ഞിടുന്നു?
തുടർച്ചയായ മൂന്നാം വർഷമാണ് ഷിൻസി സംസ്ഥാന കലോത്സവ വേദിയിൽ ലളിതഗാനവുമായി എത്തുന്നത്. 10-ാം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്ന ആദ്യ വർഷം ഒന്നാം സ്ഥാനം നേടിയിരുന്നു. കഴിഞ്ഞ വർഷം ലളിതഗാനത്തിൽ നിരാശപ്പെട്ടെങ്കിലും കവിതാലാപനത്തിൽ ഒന്നാം സ്ഥാനം നേടാൻ ഷിൻസിക്ക് കഴിഞ്ഞു. ഈ വർഷം ലളിതഗാനത്തിൽ മാത്രമായിരുന്നു മത്സരം. സ്കൂൾ തലത്തിലെ അവസാന മത്സരത്തിലും തിളങ്ങാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് ഷിൻസി. പോത്താനിക്കാട് കോട്ടക്കുടിയിൽ ഷിജു ജാൻസി ദമ്പതികളുടെ മകളാണ് ഷിൻസി. ടെലിവിഷൻ റിയാലിറ്റി ഷോയിലും പങ്കെടുക്കുന്നുണ്ട്. സഹോദരി എനിമയും ഗായികയാണ്. ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനിയായ എനിമ കഴിഞ്ഞ റവന്യൂ ജില്ലാ കലോത്സവത്തിൽ ലളിതഗാനം ഉൾപ്പെടെ മൂന്ന് ഇനങ്ങളിൽ ഒന്നാം സ്ഥാനം നേടിയിരുന്നു. News desk, GTV News.